ഹരേ കൃഷ്ണ. ഇന്നത്തെ സത്സംഗത്തിൽ നമ്മൾ 13-ാമത്തെ അധ്യായം തുടങ്ങുകയാണ്. ഭഗവാന്റെ മനോഹരമായിട്ടുള്ള വത്സസ്തേയം എന്ന് പറയുന്ന ഒരു ലീലയാണ് ഈ ഒരു അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. അഥ ത്രയോദശോധ്യായഃ. ശ്രീശുക ഉവാച. സാധു പൃഷ്ടം മഹാഭാഗ ത്വയാ ഭാഗവതോത്തമ യന്നൂതനയന്നസീശസ്യ ശൃണ്വന്നപി കഥാം മുഹു. സാധു പൃഷ്ടം മഹാഭാഗ, മഹാഭാഗ ഏറ്റവും ഭാഗ്യമുള്ളവനെ, സാധു പൃഷ്ടം, പൃഷ്ടം എന്നാൽ ചോദിച്ചത്, സാധു എന്നാൽ നന്നായി, നന്നായി അങ്ങ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് അല്ലയോ ഏറ്റവും ഭാഗ്യമുള്ളവനെ, ത്വയാ ഭാഗവതോത്തമ, ത്വയാ അങ്ങയാൽ, ഭാഗവതോത്തമ ഭഗവത് ഭക്തന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള അങ്ങയാൽ, യന്നൂതനയന്നസീശസ്യ യത് ഈശസ്യ അല്ല, യത് നൂതനയസി ഈശസ്യ. യത് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടെന്നാൽ, അതായത് അങ്ങ് ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചാൽ വളരെ നന്നായി എന്ന് പറഞ്ഞുല്ലോ, അത് എന്തുകൊണ്ടെന്നാൽ നൂതനയസി ഈശസ്യ, നൂതനയസി എന്ന് പറഞ്ഞാൽ നൂതനം എന്നാൽ പുതിയത്, നൂതനയസി പുതിയതെന്ന പോലെ ആക്കുന്നു, ഈശസ്യ ഈശ്വരൻ്റെ, ശൃണ്വന്നപി കഥാമുഹു, ശൃണ്വൻ അപി ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ശൃണ്വന്നപി. ശൃണ്വൻ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവൻ, ശൃണ്വന്നപി കേൾക്കുന്നവനായിരുന്നാലും, കഥാം എന്ന് പറഞ്ഞാൽ കഥയെ, ഭഗവാന്റെ ഈ കഥയെ, ഈ ലീലയെ, ചരിതത്തെ, മുഹു എന്ന് പറഞ്ഞാൽ വീണ്ടും. അപ്പോൾ ഭഗവാന്റെ കഥകളെ പലയാവർത്തി കേൾക്കുന്നവരായിരുന്നാൽ പോലും ഭഗവാന്റെ ചരിതങ്ങൾ, ഭഗവാന്റെ ലീലകൾ എന്നും പുതിയതുപോലെ തന്നെ ഫലമുളവാക്കുന്നു. അത് കേൾക്കുമ്പോൾ എപ്പോൾ കേട്ടാലും എത്ര കേട്ടാലും അപ്പോഴൊക്കെയും ഉള്ളിലൊരു ആനന്ദം, അപ്പോഴൊക്കെയും ആ ഒരു ചിത്രം നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകും. നമ്മളും അവിടെ നിൽക്കുകയാണോ എന്ന് തോന്നിപ്പോവും. ഈ ഉണ്ണിയുടെ ലീലകൾ ഓരോന്നും നമ്മൾ മനസ്സുകൊണ്ട് കാണുകയായി. അപ്പോൾ ഉള്ളിലുണ്ടാകുന്ന ആ ആനന്ദാമൃതം അത് എത്ര പ്രാവശ്യം ഭഗവാന്റെ ലീല കേട്ടാലും അതിനൊരു കുറവും ഉണ്ടാകുന്നില്ല, എന്നും പുതിയതുപോലെ കേൾക്കുന്നതായി തോന്നും. അതുകൊണ്ട് അങ്ങ് ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചത് ഏറ്റവും നന്നായി. ഭഗവത് ഭക്തന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനാണ് അങ്ങ്, ഏറ്റവും ഭാഗ്യമുള്ളവനാണ് അങ്ങ്. അങ്ങ് മറ്റുള്ള സജ്ജനങ്ങൾക്ക് നൽകിയ ഒരു പുണ്യമാണിത്. ഈ കഥ വീണ്ടും കേൾക്കുവാൻ ഒരു അവസരം ഉണ്ടായില്ലോ. ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സാധുപൃഷ്ടം മഹാഭാഗ ത്വയാ ഭാഗവതോത്തമ യന്നൂതനയസീശസ്യ ശൃണ്വന്നപി കഥാം മുഹു. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മുഹു എന്ന് പറയുന്നതിൽ എന്ന വാക്കിലൊരു വിസർഗം വരുന്നുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്തത് യത് നൂതനയസി ഈശസ്യ, യന്നൂതനയസീശസ്യ, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. അതുപോലെ ശൃണ്വന്നപി, ന കൂട്ടക്ഷരം അപിയാണ്, അകാരം കൊടുത്ത് വായിക്കുക. ഇനി അടുത്തത് രണ്ടാമത്തെ ശ്ലോകമാണ്. സതാമയം സാരഭൃതാം നിസർഗോ യദർത്ഥവാണി ശ്രുതിചേതസാമപി പ്രതിക്ഷണം നവ്യവദച്യുതസ്യ യത് സ്ത്രിയാവിടാനാമിവ സാധുവാർത്ത. സതാമയം സാരഭൃതാം നിസർഗോ. സതാം എന്ന് പറഞ്ഞാൽ സത്തുക്കൾക്ക്, സതാം അയമാണ് സതാമയാം, സതാമയം സത്തുക്കൾക്ക്, അയം എന്ന് പറഞ്ഞാൽ ഇത്. സാരഭൃതാം നിസർഗോ, സാരഭൃതാം സാരത്തെ സ്വീകരിക്കുന്നവരായിട്ടുള്ള സത്തുക്കൾക്ക്. ഇത് നിസർഗോ, നിസർഗ എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ പറയാൻ പോകുന്ന ഈ കഥയുണ്ടല്ലോ, ഭഗവാന്റെ ഈ ലീല, ഇത് നിസർഗ എന്ന് പറഞ്ഞാൽ തൻ്റെ സ്വഭാവസിദ്ധമാകുന്നു. ഭഗവാന് ഈ ഒരു ലീല ചെയ്തു എന്ന് പറയുന്നത് അവർക്ക് വലിയൊരു അതിശയം തോന്നുക എന്നതിനേക്കാളേറെ ഭഗവാന്റെ ലീലയാണ്, ഭഗവാന്റെ സ്വഭാവമാണ് എന്ന് തന്നെയാണ് അവർക്ക് തോന്നുന്നത്. അവർക്കിത് സ്വഭാവസിദ്ധം തന്നെയാകുന്നു. പിന്നെ യഥർത്ഥവാണി ശ്രുതി ചേതസാമപി, യഥർത്ഥവാണി ശ്രുതി ചേതസാം, യാതൊന്ന് യത് അർത്ഥവാണി ശ്രുതി ചേതസാം, യാതൊന്നിനെ പ്രയോജനമായി കരുതിയിരിക്കുന്ന വാണി എന്ന് പറഞ്ഞാൽ വാക്കോടും, ശ്രുതി എന്നാൽ ശ്രോത്രങ്ങളോടും, ചേതസാം മനസ്സോടും കൂടിയിരിക്കുന്നവരും. അപ്പോൾ യാതൊന്നിനെയാണ് തനിക്ക് പ്രയോജനപ്പെടുന്നത് എന്ന് പറയുന്നത് ഭഗവത് കഥകളും ഭഗവാന്റെ ലീലകളും മാത്രമാണ് എന്ന് നല്ല ബോധ്യമുള്ളതായ സത്തുക്കൾ അവരാകട്ടെ സാരത്തെ സ്വീകരിക്കുന്നവരാണ്. അതായത് കഥയുടെ പിന്നിലെ കഥയില്ലായ്മയെ തേടിയല്ല അവർ പോകുന്നത്, ആ കഥയ്ക്കുള്ളിലെ കഥയുടെ സാരത്തെ സ്വീകരിക്കുന്നവരുമായിട്ടുള്ള ഈ സത്തുക്കൾക്ക് ഒരു പക്ഷേ ഇത് ഭഗവാന്റെ സ്വഭാവം മാത്രം, ഭഗവാന്റെ ഒരു ലീല മാത്രമാകുന്നു. എന്നിരുന്നാലും അവരെ സംബന്ധിച്ചിടത്തോളം പ്രതിക്ഷണം നവ്യവതച്യുതസ്യയത്, പ്രതിക്ഷണം ഓരോ ക്ഷണവും, അതായത് ക്ഷണം തോറും, നവ്യവതച്യുതസ്യ, നവ്യവത് അച്യുതസ്യ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് നവ്യവതച്യുതസ്യ. നവ്യവത് എന്ന് പറഞ്ഞാൽ പുതിയതെന്ന പോലെ ആചരിക്കുന്നു. എന്താ? അച്യുതസ്യ, അച്യുതൻ്റെ, അതായത് ച്യുതിയില്ലാത്തവൻ്റെ, നാശരഹിതമായിരിക്കുന്ന ഐശ്വര്യത്തോടു കൂടിയ ഈ ശ്രീകൃഷ്ണൻ്റെ യഥ സ്ത്രീയാ വിടാനാം ഇവ സാധുവാർത്ത. യഥ സ്ത്രീയാ, സ്ത്രീയാ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ, യാതൊന്നാണോ ഒരു സ്ത്രീയുടെ, വിടാനാമിവ, വിടാനാം ഇവ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് വിടാനാമിവ. വിടാനാം എന്ന് പറഞ്ഞാൽ കാമുകന്മാർക്ക് ഒരു സ്ത്രീയുടെ കഥ കേൾക്കുമ്പോൾ തങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്ത്രീയുടെ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ കഥകൾ കേൾക്കാൻ എത്രമാത്രം അവർ ജാഗരൂകരായിരിക്കുമോ, ഉത്സുകരായിരിക്കുമോ, അതേപോലെ തന്നെ ഇത് എത്രയാവർത്തി ഭഗവാന്റെ കഥകൾ കേട്ടാലും കഥയിലെ സാരാംശത്തെ ഗ്രഹിക്കുവാൻ കഴിവുള്ള അല്ലെങ്കിൽ അതിനെ മാത്രം സ്വാംശീകരിക്കുന്ന മനസ്സും വാക്കും കാതുകളുമൊക്കെ ശ്രോത്രങ്ങളുമൊക്കെയും എന്തിനെയാണോ പ്രയോജനപ്പെടുത്തി എടുക്കേണ്ടത് ആ ഭഗവത് കഥയിലേക്ക് സദാ ചേർത്ത് വെച്ചിരിക്കുന്നതായിട്ടുള്ള സത്തുക്കൾക്ക്, സജ്ജനങ്ങൾക്ക് ഭഗവാന്റെ ഈ കഥയൊക്കെ കേൾക്കുമ്പോൾ ഇത് ഭഗവാന്റെ സ്വഭാവസിദ്ധമായിട്ടുള്ളൊരു ലീലയാണെന്നുള്ള അറിയാം. എന്നിരുന്നാലും അതവർക്ക് എന്നും അതിനോടുള്ള പ്രിയത്തെ അല്ലെങ്കിൽ പുതിയതുപോലെ വീണ്ടും വീണ്ടും ഇത് കേൾക്കുമ്പോൾ അവരുടെ ഉള്ളിൽ അങ്ങനെയൊരു വികാരമാണ് ഉണ്ടാകുന്നത്. സാധു വാർത്ത എന്ന് പറഞ്ഞാൽ ഈ സത്കഥ, ഭഗവാന്റെ ഈ ലീലകളുടെയൊക്കെ സത്കഥകൾ അവർക്കെന്നും കുളിരു കോരുന്നതാണ്, സന്തോഷത്തെ പകരുന്നതാണ്.
ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സതാമയം സാരഭൃതാം നിസർഗോ യദർത്ഥവാണീ ശ്രുതിചേതസാമപി പ്രതിക്ഷണം നവ്യവദച്യുതസ്യ യത് സ്ത്രിയാ വിടാനാമിവ സാധു വാർത്താം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: യഥർത്ഥവാണി ശ്രുതിചേതസാമപി, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. വായിക്കുമ്പോൾ ചേതസാം അപിയാണ് മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. പിന്നെ അടുത്തത് നവ്യവദച്യുതസ്യ, നവ്യവത് അച്യുതസ്യാണ് പദം പിരിക്കണ്ട, പകരം ദ എന്ന അക്ഷരത്തിന് നവ്യവദച്യുതസ്യ അതിന് അകാരം കൊടുത്ത് വായിക്കുക, അച്യുതസ്യ ആയതുകൊണ്ട്. ഓക്കെ. പിന്നെ അടുത്തത് സ്ത്രീയാ വിടാനാം ഇവ സാധു വാർത്ത, വിടാനാം ഇവാണ് മായയുടെ ഇകാരം, ശ്രദ്ധിക്കുക. ഇനി അടുത്തത് മൂന്നാമത്തെ ശ്ലോകമാണ്. ശൃണുഷ്വാവഹിതോ രാജന്നപി ഗുഹ്യം വദാമി തേ ബ്രൂയുഃ സ്നിഗ്ധസ്യ ശിഷ്യസ്യ ഗുരവോ ഗുഹ്യമപ്യുത. ശൃണുഷ്വാവഹിതോ രാജൻ അപി ഗുഹ്യം വദാമി തേ. രാജൻ അപി, രാജൻ അല്ലയോ മഹാരാജാവേ, ശൃണുഷ്വാവഹിത, ശൃണുഷ്വ അവഹിതാണ്, ശൃണുഷ്വാവഹിത. ശൃണുഷ്വ എന്ന് പറഞ്ഞാൽ കേട്ടോളൂ, അങ്ങ് കേട്ടുകൊള്ളുക. എന്ത്? അവഹിത എന്ന് പറഞ്ഞാൽ എങ്ങനെ കേൾക്കണം? ശ്രദ്ധയുള്ളവനായിട്ടിരുന്ന് കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. അപി ഗുഹ്യം, ഇത് ഗുഹ്യമായിട്ടുള്ളതാണെങ്കിൽ പോലും, ഇത് ഗോപ്യമാണെന്നിരിക്കലും, അതായത് അത് എല്ലാവരോടും പറയേണ്ടതല്ല ഭഗവാന്റെ മായയുടെ മഹത്വം അല്ലെങ്കിൽ ലീല. അത് കാതു കൂർപ്പിച്ച് സദാ ഭഗവത് കഥകൾ എത്ര കേട്ടാലും മതി വരാതെ പിന്നെയും കേൾക്കുവാനായി കാതും മനസ്സും കൂർപ്പിച്ചിരിക്കുന്ന സജ്ജനങ്ങൾക്ക് വേണ്ടി മാത്രം പറഞ്ഞു കൊടുക്കുവാനുള്ളതാണിത് ഭഗവാന്റെ മായയുടെ കഥകൾ. അതുകൊണ്ടാണ് പറഞ്ഞത് ഗുഹ്യമപി, ഇത് പരമരഹസ്യമായിട്ടുള്ളതാണെങ്കിലും, അതായത് എല്ലാവർക്കും എല്ലാവരിലേക്കും എത്തേണ്ടതല്ല, എന്നിരുന്നാലും ഇത് അങ്ങേക്ക് വദാമിത്തെ, അങ്ങേക്ക് ഞാൻ പറഞ്ഞു തരാം, അങ്ങതിന് യോഗ്യനാണ്. ബ്രൂയു സ്നിഗ്ധസ്യ ശിഷ്യസ്യ ഗുരവോ ഗുഹ്യമപ്യുത. ബ്രൂയു ശിഷ്യസ്യ സ്നിഗ്ധസ്യ ശിഷ്യസ്യ, ബ്രൂയു എന്ന് പറഞ്ഞാൽ പറയും, എന്താ? സ്നിഗ്ധസ്യ ശിഷ്യസ്യ, സ്നേഹമുള്ള ശിഷ്യന് ഗുരവോ, ഗുരവഹ എന്ന് പറഞ്ഞാൽ ഗുരുക്കന്മാർ ഈ കഥ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഗുഹ്യമപ്യുത, ഗുഹ്യം അപി ഉദഹ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ഗുഹ്യമപ്യുത. ഗുഹ്യം അപി അതായത് ഇത് ഗുഹ്യമായിട്ടുള്ളതാണെങ്കിൽ പോലും, ഉദ എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും. അപ്പോൾ ഉറപ്പായിട്ടും ശിഷ്യന്മാർക്കിത് ഗുരുക്കന്മാർ പറഞ്ഞു കൊടുക്കാറുണ്ട്. സ്നേഹമുള്ള അതുപോലെ വളരെ ശ്രദ്ധിച്ചിരുന്ന ഭഗവത് കഥകൾ കേൾക്കുവാൻ തൽപരരായിട്ടുള്ളവർക്ക് ഇത് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞാനിത് അങ്ങേക്കും പറഞ്ഞു തരാം, അങ്ങ് ശ്രദ്ധിച്ച് കേട്ടോളൂ എന്ന് പറയുകയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ശൃണുഷ്വാവഹിതോ രാജന്നപി ഗുഹ്യം വദാമി തേ ബ്രൂയുഃ സ്നിഗ്ധസ്യ ശിഷ്യസ്യ ഗുരവോ ഗുഹ്യമപ്യുത. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ശൃണുഷ്വാവഹിതോ, അവിടെ അകാരം ശ്രദ്ധിക്കുക. അതുപോലെ രാജന്നപി, നാ കൂട്ടക്ഷരം അകാരം കൊടുത്ത് വായിക്കുക. അതുപോലെ ബ്രൂയു അവിടെ വരുമ്പോൾ വിസർഗമുണ്ട്, പകുതി അകാരത്തിൽ വായിച്ച് നിർത്തുക. അതുപോലെ ഗുഹ്യമപ്യുത, ഗുഹ്യം അപി ഉത ആണ് ഗുഹ്യമപ്യുത. പദം പിരിക്കണ്ട. ഗുഹ്യം അപി എന്ന് പറയുന്നിടത്ത് മായുടെ അകാരം ശ്രദ്ധിക്കുക. അതുപോലെ അപ്യുത ഉത ആണ്, അവിടെയും ശ്രദ്ധിക്കുക. ഇനി അടുത്തത് നാലാമത്തെ ശ്ലോകമാണ്. തഥാഖവദനാൻ മൃത്യോ രക്ഷിത്വാ വത്സപാലകാൻ സരിത്പുളിനമാനീയ ഭഗവാനിദമബ്രവീത്. തഥാഖവദനാൻ മൃത്യോ, തഥാ അഖവദനാത് മൃത്യുഹോ. തഥാ എന്ന് പറഞ്ഞാൽ അപ്രകാരം, അഖവദനാത് അഖാസുരൻ്റെ മുഖത്ത് നിന്നും, മൃത്യോ എന്ന് പറഞ്ഞാൽ മരണത്തിൽ നിന്ന്, അഘാസുരൻ്റെ വായാകുന്ന മരണത്തിൽ നിന്ന്, രക്ഷിത്വ വത്സപാലകാൻ, വത്സപാലകാൻ എന്ന് പറഞ്ഞാൽ പശുക്കുട്ടികളെയും ഈ ഗോപബാലന്മാരെയും ഒക്കെ രക്ഷിത്വ രക്ഷിച്ചിട്ട്, സരിത് പുളിനമാനീയ, സരിത് പുളിനം ആനീയ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് സരിത് പുളിനമാനീയ. സരിത് പുളിനം, സരിത്ത് എന്നാൽ നദി, സരിത് പുളിനം നദിയുടെ ഈ മണൽത്തട്ടിൽ ആനീയ കൊണ്ടുവന്നിട്ട് ഭഗവാനിതമബ്രവീത്, ഭഗവാൻ ഇതം അബ്രവീത്, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ഭഗവാനിതമബ്രവീത്. ഭഗവാൻ, ആ ശ്രീകൃഷ്ണ ഭഗവാൻ, ഇതം ഇതിനെ, അബ്രവീത് പറഞ്ഞു. അതായത് ഭഗവാൻ ആ അഘാസുരൻ്റെ മുഖത്തിൽ നിന്നും രക്ഷിച്ച അതേ നദിക്കരയിലാണിപ്പോൾ ഈ പശുക്കുട്ടികളെയും അതേപോലെ ഗോപകുമാരന്മാരും ഒക്കെയായിട്ട് വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ അവരെയെല്ലാം ഒരുമിച്ച് ചേർത്തിട്ട് ആ യമുനാ നദിയുടെ തീരത്തുള്ള മണൽത്തട്ടിൽ കൊണ്ടുവന്നാക്കിയ ശേഷം അവരോട് ഇപ്രകാരം പറഞ്ഞു. അതെന്താണ് പറഞ്ഞതെന്ന് ഇനിയുള്ള ശ്ലോകങ്ങളിൽ നമുക്ക് കാണാം. നമുക്കിനി ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തദാഘ വദനാൻ മൃത്യോ രക്ഷിത്വാ വത്സപാലകാൻ സരിത്പുളിനമാനീയ ഭഗവാനിതമബ്രവീത്. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: സരിത് പുളിനം ആനീയ ആണ്, അവിടെ മായുടെ അകാരം ശ്രദ്ധിക്കുക. അതുപോലെ ഭഗവാനിതം അബ്രവീത്, മായുടെ അകാരം ശ്രദ്ധിക്കുക. ഭഗവാൻ ഇതം അബ്രവീത്, പദം പിരിക്കണ്ട, ചേർത്ത് തന്നെ വായിക്കുക. ഇനി അടുത്തത് അഞ്ചാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് ഭഗവാൻ അനുഗ്രഹിച്ചാൽ അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.